മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ആ, ഭാഗമായി അട്ടമലയിൽ കുടുങ്ങിയ ആ, മദ്രസ വിദ്യാർത്ഥികളുണ്ട്, ഉസ്താദ് ഉൾപ്പെടെയുണ്ട്. ഇവർ ഏറെ ഏറെ സമയം അവിടെ കുടുങ്ങിക്കിടന്നു. അവിടുന്ന് രക്ഷാപ്രവർത്തകർ അവരെ സുരക്ഷിതമായി ആ, ഇപ്പുറത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ, എ- എങ്ങനെയായിരുന്നു നിങ്ങളുടെ അവിടെ നിങ്ങൾ അനുഭവപ്പെട്ടത് ആ ദുരന്തമുണ്ടാകുന്ന സമയം?
ഇന്നലെ രാത്രിയാണ് ഈ ദുരന്തം കൂടുതലുണ്ടായെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ നമ്മൾ ബസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടീൻ്റെ വീട്ടിൽ വീടൊന്നാകെ പോയി, ഇവിടെ തന്നെയാണ് വീട്. അപ്പോൾ വീടൊക്കെ പോയി എന്ന് രക്ഷിതാവ് വിളിച്ചുമ്പോഴാണ് നമ്മൾ ഈ വിഷയം അറിയണത്. അപ്പോൾ ഒന്നാകെ പോയിട്ടുണ്ട്, ചൂരൽമലൊക്കെ ഒരു മരുഭൂമി പോലെ ആയിട്ടുണ്ട്. ഫസ്റ്റ് കേട്ടപ്പോൾ നമുക്കൊരു പേടി പോലെ തോന്നി. പിന്നെ എല്ലാവരും ഇവിടുത്തെ ആളുകളും നമ്മളെ കമ്മിറ്റിപ്പെട്ടവരും നമ്മളെ മഹലിൽപ്പെട്ടവരൊക്കെ യഥാസമയം നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്താണ് വിഷയം, ഒരു പേടിയില്ലല്ലോ. ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ദർശനം നടത്തുന്ന ഉസ്താദ് നേതൃത്വത്തിൽ അവിടെ എല്ലാ കാര്യങ്ങളും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. പിന്നെ ഇന്നലെ രാ എല്ലാം സേഫ്.
എല്ലാവരും സേഫായിരുന്നു.
ഇന്നലെ രാത്രി നമുക്കൊരു പേടി ഉണ്ടായിരുന്നു, എന്താവും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉറങ്ങാതെ കുട്ടികളെ ഉറക്കുകയാണ്, നമ്മൾ നമ്മൾ രണ്ടാളും ഉറങ്ങാതെ മറ്റു കുട്ടികളെ കാത്തു നിൽക്കുകയാണ്. കാരണം അവർ നമ്മളെ രക്ഷിതാക്കളെ ഏൽപ്പിച്ചതല്ല, അവർ ഉത്തരവാദിത്തത്തോടെ നമ്മളെ ഏൽപ്പിക്കണമല്ലോ. ആ നിലക്ക് ഇവിടെ പലതും കേൾക്കലും വീണ്ടും ഉരുൾ പൊട്ടിയത് കേൾക്കലും എന്നൊക്കെ ആയതുകൊണ്ട് നമ്മളെല്ലാ ഇതിലും സേഫിലും അവരെ കൊണ്ടുനടക്കുന്നത്. എന്നിട്ട് അതേമാതിരി നമ്മൾ സേഫായി ഇവിടെ ഇവിടെ എത്തി വളരെ സന്തോഷമായി.
ഈ അട്ടമലയിൽ നിങ്ങളെ പരിസരത്ത് എന്ത് ഏതെങ്കിലും തരത്തിൽ അപകടം ഉണ്ടായിരുന്നോ?
അട്ടമല ആ ഭാഗത്ത് ഒരു പ്രശ്നവുമില്ല. അവിടെ ഇങ്ങനെ ഒരു സംഭവം ഇല്ല, അവിടെ ഇപ്പോൾ കുടുങ്ങി കിടക്കണില്ല.
അവിടെ ഇനി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ?
അവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം അവിടെ അന്ന് നിൽക്കണ ഒരാൾക്ക് ഇങ്ങനെ സംഭവം ഉണ്ടായിക്കണമെന്ന് അറിയില്ല.
ആ പ്രദേശം ഒറ്റപ്പെട്ടു പോയി.
ആ ഒരു പ്രദേശം ഒറ്റപ്പെട്ടുന്നെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടില്ല. ഇവിടുന്ന് കളക്ടറായാലും മിനിസ്റ്ററായാലും പല ന്യൂ റിപ്പോർട്ട്, അതേപോലെ ട്വൻറ്റി ഫോർ അങ്ങനെ പല ചാനലിൽ നിന്ന് നമുക്ക് കോൾ ചെയ്യലും നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടോ എന്നുള്ള ചോദിക്കൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്കൊരു ടെൻഷനോ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലേ ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എല്ലാവരും ഇവർ കുട്ടികൾക്കൊക്കെ പേടി, നമ്മൾ ധൈര്യം കൊടുത്ത് അവരൊരു വിഷയം നിങ്ങളൊക്കെ കോൺടാക്ട് ചെയ്തുകൊണ്ട് അവർക്കും ധൈര്യമാണ്. നമ്മൾ ലൗഡ് സ്പീക്കർ ആക്കിയിട്ട് സംസാരിച്ചിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് ഫോൺ ഉണ്ടായിരുന്നു. ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ബാക്കി രണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഒന്ന് ഓൺ ആക്കിയിട്ട് അങ്ങനെ അങ്ങനെ മാറി മാറി സിം ഇട്ട് ഉപയോഗിച്ച്. അതുകൊണ്ട് ഒരു ടെൻഷനോ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടില്ല. നല്ല സുഖമായിട്ട് അവർ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമുണ്ടായില്ല. ഭക്ഷണം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
ഇനി എങ്ങോട്ടേക്കാ പോകുന്നത്?
നമ്മൾ നാട്ടിൽ കാണാം. ഞങ്ങൾ മലപ്പുറം ഉള്ളവരാണ്. ഞാൻ മലപ്പുറം അല്ലൂരുള്ളവർ, വേങ്ങരുള്ളവരുണ്ട്, അങ്ങനെ കോഴിക്കോടുള്ളവരുണ്ട്, അങ്ങനെ പല പല സ്ഥലത്തുള്ളവരുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ വീട്ടിലെത്തിച്ച് ഞങ്ങൾക്ക് നാട്ടിൽ പോകണം എന്നുള്ള ഞങ്ങൾ പറയും.